ആദ്യം തന്നെ ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം. ആ വീഡിയോ മറ്റാരുടെയല്ല, ജുനൈദിൻ്റെ വീഡിയോ ആണ്. ജുനൈദിനെ എല്ലാവർക്കും അറിയാലോ, ദിയ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണ് ജുനൈദ് എന്ന് പറയുന്നത്. ജുനൈദ് ഇന്ന് ഷെയർ ചെയ്തൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ കാണിക്കാം. ഓക്കെ.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നലെ ഞാൻ കുറച്ച് സ്ട്രോങ് ആയിട്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞത് പെട്ടെന്ന് കണ്ടപ്പോ ഓരോരുത്തർ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഇതുവരെ വരാത്തതാണ്, നിങ്ങളെ വീഡിയോന്റെ മുന്നിലും കാര്യങ്ങളൊന്നും വരാത്തതാണ്. നിങ്ങൾ ജുനൈദ് മമ്പിലത്ത് എന്നുള്ള പേര് മാത്രമേ കേട്ടിട്ടുള്ളൂ, പക്ഷെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല അവിടെ. അപ്പൊ ഇന്നലെ എന്റെ കുടുംബത്തിനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു ആവശ്യമില്ലാത്ത ഒരാൾ വായുന്നൊരു തെറി കേൾക്കുമ്പോ പെട്ടെന്ന് ദേഷ്യം വന്നുകൊണ്ടാണ് അതിനെ ഞാൻ ക്ഷമ ചോദിക്കുന്നത്. ആഹ് അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നിങ്ങളോട്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് തുറന്നു പറഞ്ഞാൽ എനിക്കറിയാം, എനിക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്തുകളും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും എനിക്കത് തുറന്നു പറഞ്ഞേ പറ്റുള്ളൂ, ഈ കുട്ടീനെ കണ്ടെത്തിയേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോ ആ നിങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. കുട്ടി കാണാതായ സമയം, കാണാതായത്, കുട്ടിയുടെ വീട്, കാര്യങ്ങൾ, അത് ഇത് എല്ലാം നിങ്ങൾ യൂട്യൂബിൽ അറിയാം. ഞാൻ അത് റിപ്പീറ്റ് അടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ അറിഞ്ഞതൊക്കെ സത്യമാണ്. ഞാൻ പറയാൻ പോകുന്ന കഥ കുറച്ചൊരു വേറൊരു കഥയാണ്. വേറെ കഥ എന്ന് പറഞ്ഞാൽ ചിലർ പറയും, ഇതിപ്പോ പോലീസുകാർ അന്വേഷിക്കുന്നുണ്ടല്ലോ, പോലീസുകാർ അന്വേഷിക്കുമ്പോ നിയമം നിയമത്തിന്റെ വഴിക്ക് വിടണ്ടേ, നീ ആരാ അത് അന്വേഷിക്കാൻ, നീ വല്ല സി ബി ഐ ആണോ ഒക്കെ പറയും. കുറച്ച് ആൾക്കാർ പറയും, എനിക്കറിയാം. പക്ഷെ ആ ആൾക്കാര് ആ ആൾക്കാർ തന്നെ ആ ആളുകൾ തന്നെ ഈ വീഡിയോ ലാസ്റ്റ് കഴിയുമ്പോൾ തിരിച്ചു പറയുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കേൾക്ക് എന്താന്നുള്ളത്. സമയം വൈകുന്നേരം ആവുന്ന അങ്കമാലിയിലെ ഒരു ബസ് സ്റ്റാൻഡ്. അപ്പൊ നമ്മുടെ സൗദി അറേബ്യയിൽ ഇരുന്നിട്ട് അങ്കമാലിനെ കുറിച്ച് അറിയില്ലായിരുന്നു. ഞാൻ സിനിമാ ഭ്രാന്തായിട്ട് എറണാകുളത്ത് രണ്ടു വർഷം ഉണ്ടായിരുന്നു. യൂബറും ഗീബറൊക്കെ ഓടിയിട്ട് കുറെ കാലം ഉണ്ടായിരുന്നു ഞാനവിടെ. സിനിമാ ഭ്രാന്തായിട്ട് പോയതാ. അപ്പോ അങ്കമാലി നന്നായിട്ട് അറിയാം, അങ്കമാലിയിലുള്ള ആളുകളെ നന്നായിട്ട് അറിയാം, നല്ല ആളുകളെ അറിയാം, ആഹ് കൊച്ചി നന്നായിട്ട് അറിയാം എനിക്ക്. അവിടെയുള്ള ആളുകളും പല ടൈപ്പ് ആളുകളും എനിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, അപ്പം അങ്കമാലിയിലെ ഒരു കു- കുട്ടി, ഒരു പെൺകുട്ടി, ഒരു പാവം പെൺകുട്ടി പോകുന്നു, സിനിമ എന്തോ കഴിഞ്ഞു പോകുന്നു, പോകുമ്പോ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നു. അപ്പൊ ഈ ദിയ ഫാത്തിമന്റെ കേസുമായിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ടുണ്ട്. ആ ഡേറ്റും കാര്യങ്ങളൊക്കെ എന്റെ അടുത്തുണ്ട്. അപ്പൊ രണ്ടു മാസം കഴിഞ്ഞ് ഈ കുട്ടി ഇതിനെ കണ്ടപ്പോ മാച്ച് ചെയ്ത് നോക്കി, കറക്റ്റ് സെയിം കുട്ടിയാണ് എന്റെ മുന്നിലിരിക്കുന്നത് അങ്കമാലി ബസ് സ്റ്റാൻഡിൽ. അപ്പൊ കുട്ടി ഇവരെ പിന്തുടരാൻ നോക്കുമ്പോ ഇവരവിടുന്ന് ഇവരറിഞ്ഞിട്ടില്ലേ കുട്ടി പിന്തുടരുന്നത്. പക്ഷെ ഇവരെന്തോ സാധനം മേടിക്കാനെന്തോ, അതായത് ഒരു മധ്യവയസ് വയസ്കനായ ഒരാളുണ്ട്, നാല്പത്തഞ്ച് വയസ്സൊക്കെ തോന്നിക്കുന്നുണ്ട്, ഒരാളും കൂടെ ഉണ്ട്, സ്ത്രീയുണ്ട്, രണ്ട് കുട്ടികളുണ്ടെന്നാ പറയുന്നത്. കുട്ടി ഇത് ദിയ ഫാത്തിമ ഹൺഡ്രഡ് പെർസെന്റേജ് ദിയ ഫാത്തിമ. അത് കുട്ടീന്റെ വീട്ടുകാർക്ക് ഉറപ്പാണ്.
വീഡിയോ കണ്ട ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, നാട്ടുകാർക്ക് ഉറപ്പുണ്ട്, പോലീസിന് ഉറപ്പുണ്ട്. അപ്പൊ അത് ഈ ഉറപ്പിനെ കുറിച്ചിട്ട്, ഈ പോലീസിന്റെ ഉറപ്പിനെ കുറിച്ചിട്ട് ഞാൻ പറയ പറഞ്ഞു വരുന്നത്. അപ്പം ഇവർക്ക് എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങൾ. അങ്ങനെ ഈ കുട്ടി പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് കുട്ടിയുടെ മാതാപിതാ, കാരണം ഇതൊക്കെ വാട്സപ്പ് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഈ ഫേസ്ബുക്കിലും കാര്യങ്ങളൊക്കെ വന്നപ്പോ ഇവര് നേരെ വീട്ടിലേക്ക് വിളിക്കുന്നത്. വീട്ടിലേക്ക് വിളിച്ച് ഇങ്ങനെ കുട്ടീൻ്റെ ഇവിടെ ഇവിടെ ഇപ്പൊ ഇവിടെ സ്പോട്ടിലുണ്ട്, ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു. അതിൽ ഇവര് പെട്ടെന്ന് നമ്മുടെ അഡ്വക്കേറ്റ് സാറിനെ വിളിക്കുന്നു, അരുൺ സാറിനെ വിളിക്കുന്നു. അങ്ങനെ അഡ്വക്കേറ്റ് അരുൺ സാറ് സ്റ്റേഷനിൽ പോകുന്നു. അങ്ങനെ സംഭവം ഉണ്ട് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നിട്ട് ഫുട്ടേജ് കാര്യങ്ങളൊക്കെ എടുക്കുന്നു. ആ ഫുട്ടേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടെ കാണും. ഓക്കെ, ആ ഫുട്ടേജ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾ വരും.
കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി സർക്കിളിന് കീഴിലുള്ള ആറളം പോലീസ് സ്റ്റേഷനിലാണ് ഇതു സംബന്ധിച്ച് കേസുള്ളത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് എട്ടിനാണ് ഒന്നര വയസ്സുകാരി ദിയ ഫാത്തിമ എന്ന കുഞ്ഞിനെ വീട്ടിൽ നിന്ന് കാണാതായത്. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാത്രി പത്ത് മണിക്ക് Angamaly K S R T C സ്റ്റാൻഡിൽ ഒരു സ്ത്രീയോടൊപ്പം കണ്ട നാലു കുട്ടികളിൽ ഒന്ന് കണ്ണൂരിൽ കാണാതായ കുട്ടിയാണെന്ന് കരുതുന്നു. ഈ സ്ത്രീക്ക് വേണ്ടി K S R T C സ്റ്റാൻഡിലെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി നൽകുന്നയാൾ അങ്കമാലിക്കാരനാണെന്ന് പോലീസ് സംശയിക്കുന്നു. കടയിലെ സി സി ക്യാമറയിൽ തെളിഞ്ഞ ദൃശ്യങ്ങളിൽ ഇയാൾ കുട്ടിയെ കയ്യിലെടുക്കുന്നതും കാണാം. കുട്ടികളോടൊപ്പമുള്ള സ്ത്രീയുമായി ഇയാൾ അടുത്തിടപഴകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. ഇയാളെ കണ്ടെത്താനായാൽ ഈ സ്ത്രീയെയും കുട്ടിയെയും കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും.
നിങ്ങളപ്പോ ആ വീഡിയോയിൽ പറയുന്ന ആ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോ ഈ കുട്ടി പോയി വീട്ടിൽ പറഞ്ഞ് സുഹൈലിനെ മാതാപിതാക്കളെ വിളിക്കുന്നു, മാതാപിതാക്കള് അഡ്വക്കേറ്റിനെ വിളിക്കുന്നു. അഡ്വക്കേറ്റ് ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് കംപ്ലൈന്റ് കൊടുക്കുന്നു. ഇന്ന ഇന്ന വിഷയം, ഇന്ന കുട്ടീനോടെ കണ്ടു, കാര്യങ്ങളൊക്കെ പറയുന്നു, എല്ലാം കറക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അവര് അങ്കമാലി സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. അവർക്ക് ഐ ഐജിന്റെ ഓഫീസിന്ന് ഐജിന്റെ ഓഫീസിൽ പോയിട്ടാണ് പുള്ളി പറയുന്നതെന്ന് പറഞ്ഞ്. ഐജിന്റെ ഓഫീസിൽ പുള്ളിയുടെ വോയിസും കാര്യങ്ങളും റെക്കോർഡും പിന്നെ ഞാൻ ഞങ്ങൾ സംസാരിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പുറത്തു വിടൂല, കാരണം അവർക്ക് താല്പര്യമില്ല അങ്ങനത്തെ കാര്യങ്ങൾ. അവർക്ക് എന്നല്ല, ആർക്കും താല്പര്യമില്ല. ഇപ്പൊ ഞാൻ മക്കൾ അവരുടെ ഉമ്മയായിട്ട് സംസാരിച്ചതും മറ്റുള്ള ഈ കുട്ടിയായിട്ട് സംസാരിച്ച എല്ലാം ഉണ്ട് വോയിസ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കാണിക്കേണ്ടടുത്ത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ചുമ്മാ അങ്ങനെ ഇവന്മാരോടൊക്കെ ഇതിട്ട് എനിക്ക് റീച്ച് കിട്ടാനോ കാര്യങ്ങളല്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരാനാ ഞാൻ വന്നത്. അപ്പോ ആഹ് അവരവിടെ പരാതി കൊടുത്തിട്ട്, പരാതി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇത്രയും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു കുഞ്ഞു പൈതല് നഷ്ടപ്പെട്ട വലിയൊരു കേസിന്റെ ഒരു കാര്യത്തിന് ഇങ്ങനെ ഒരു പരാതി, ഇങ്ങനെ കുട്ടീനെ കണ്ടു ഒന്ന് പോയി എന്ന് പറയുമ്പോ ഒരു പട്ടിക്കുട്ടിനെ കാണാതായാൽ പോലും നമ്മൾ ഓടിപ്പോവില്ലേ? ഇന്ന കുട്ടീന്റെ അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടിനെ കാണാതായാലും നമ്മൾ ഓടിപ്പോവില്ലേ? അത് അത്ര അത്ര പോലും വില കൊടുത്തില്ല എന്നാ പറയുന്നത്. കാരണം അവര് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവര് റിക്വസ്റ്റ് അവിടെ കൊടുത്തിട്ട് റിക്വസ്റ്റ് കൊടുത്ത് പിറ്റേന്ന് ഉച്ചക്ക്, അതായത് ഇന്ന് രാവിലെ കൊടുത്തിട്ട് പിറ്റേന്ന് ഉച്ചക്കാണ് അവർ ആ സി സി ടി വി പോയിട്ട് ചെക്ക് ചെയ്യണം, ഇന്ന ആളെ അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് പോയത് അവര്.
അങ്ങനെ അവിടെ പോയി ആ, അവരുടെ സി ഐയും അതേപോലെ ബിജു പൗലോസ് ബിജു പൗലോസ് എന്ന് പറയുന്ന ഡിവൈഎസ്പി ആണ് അയാൾ ഇപ്പോ. അയാളോടൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട് സാറേ, ഞങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും സാറേ ചോദിക്കാനുള്ളത്. അപ്പോ നിങ്ങള് ഞങ്ങളെ കാക്കുന്ന നിയമപാലകരാണ് നിങ്ങള്. അപ്പൊ ഞങ്ങളെ ഏഹ്, ഞങ്ങളെ ഒന്നും ഒരു കുറ്റോ കാര്യങ്ങളോ പറയല്ലേ, പക്ഷെ ഈ കേസ് അന്വേഷിച്ച സാറാണെങ്കിൽ സാർ അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. അപ്പോ ആ,
വീഡിയോ കണ്ടല്ലോ, ആ വീഡിയോയിൽ ജുനൈദ് സംസാരിക്കുന്നതാണ്. ജുനൈദ് ഓൾറെഡി പറഞ്ഞു, അതായത് ജുനൈദിന് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പേരിൽ ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കാന്നുള്ള കാര്യം ഓപ്പണായിട്ട് പറഞ്ഞു. ഒന്നും ഒന്നും സംഭവിക്കത്തില്ല ബ്രോ. ജുനൈദ് ഓപ്പണായിട്ടുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞതിൽ വളരെ നന്ദിയുണ്ട്. അതാദ്യം പറയാം. ഒരു ഒന്നും സംഭവിക്കില്ല. ഓക്കെ, കാരണം ഈ ഇതിന് മൊത്തം കേരള ജനങ്ങൾ മൊത്തം ജുനൈദിൻ്റെ കൂടെയുണ്ട് സപ്പോർട്ടായിട്ട്. ആദ്യം തന്നെ ഞാനത് പറയാണ്. അതുപോലെ തന്നെ ഇതിന് വളരെയധികം നന്ദി. ഇതെല്ലാം തുറന്ന് പറയാൻ വന്നതിൽ ഒരുപാട് നന്ദി ഞാൻ ആദ്യം പറയാം. ഓക്കെ, എല്ലാ സപ്പോർട്ടും ഉണ്ട്, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ജുനൈദിൻ്റെ കൂടെ തന്നെയുണ്ട്. അത് ആദ്യം തന്നെ പറയാം. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളിലോട്ട് പോവാം. രണ്ടായിരത്തി പതിനാലിലാണ് സംഭവം, ആഗസ്റ്റ് എട്ടിന്. ആ സമയത്ത് തന്നെ ഏകദേശം രണ്ട് മാസത്തിന് ശേഷം അങ്കമാലിയിൽ ഒരു പെൺകുട്ടി വൈകിട്ട് സിനിമ കണ്ടുവരുന്ന വഴി ദിയ ഫാത്തിമയെ കണ്ടു എന്നാണ് പറയുന്നത്. കണ്ടതൊരു ബേക്കറിയിൽ വെച്ചിട്ടാണ്, ഒരു സ്ത്രീയോടൊപ്പം. ആ സ്ത്രീയുടെ കൂടെ മറ്റു കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. ആ സ്ത്രീക്ക് സഹായിയായിട്ട് ഒരാൾ ബേക്കറിയിൽ നിന്ന് എന്തോ സാധനം മേടിച്ച് കൊടുക്കുന്നതായിട്ട് കണ്ടു. അത് സി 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 ടി വിയിലും ഓൾറെഡി അത് റെക്കോർഡഡാണ്. അപ്പോൾ ഈ കുട്ടിയാണ് ദിയ ഫാത്തിമ നൂറ് ശതമാനം ഈ കുട്ടി ഉറപ്പിച്ചു. കാരണം അത് അടുത്ത് നടന്നൊരു സംഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുട്ടി ഈ ദിയ ഫാത്തിമയുടെ വീട്ടുകാരെ അറിയിക്കുകയും അതിങ്ങനെ ദിയ ഫാത്തിമയുടെ വീട്ടുകാരെ അഡ്വക്കേറ്റിനെ അറിയിക്കുകയും പോലീസിനെ അറിയിക്കുകയും ചെയ്തു. ഈ ഇതാണ് ദിയ ഫാത്തിമ എന്നുള്ളത് കുട്ടീൻ്റെ വീട്ടുകാരും ദിയ ഫാത്തിമയുടെ വീട്ടുകാരും നാട്ടുകാരും ഈ കുട്ടിയും പോലീസും വക്കീലും എല്ലാവരും നൂറ് ശതമാനം ഉറപ്പിച്ചു. കാരണം ഉറപ്പായിട്ട് അവർക്കത് ഈ കുട്ടി തന്നെയാണെന്ന് അവർക്കത് മനസ്സിലായി. പോലീസിൻ്റെ ഭാഗത്തുള്ള കാര്യമാണ് ജുനൈദ് എടുത്തു പറഞ്ഞത്. പോലീസ് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞു ഇത് ദിയ ഫാത്തിമ അല്ല എന്ന് പറഞ്ഞു. പോലീസ് ഈ സംഭവം ക്ലോസ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അതിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു വിഷയം വന്ന സമയത്തും അവർ വളരെ ലാഘവത്തോടു കൂടിയാണ് ഇത് അന്വേഷിച്ചതും. ഇതിനെക്കുറിച്ച് അതിങ്ങനൊരു സംഭവം അറിഞ്ഞപ്പോൾ, അതായത് ദിയ ഫാത്തിമ എന്നറിഞ്ഞപ്പോൾ അവർ പിറ്റേന്ന് ഉച്ചയ്ക്കാണ് പോയി നോക്കുന്നത് അത്രേ. രാത്രി നടന്ന് വന്ന് അറിഞ്ഞ സംഭവം, വൈകിട്ട് അറിഞ്ഞ സംഭവം അവർ പിറ്റേന്ന് ഉച്ചയ്ക്ക് പോയി അന്വേഷിക്കുന്നത്. അതായത് ഒരു പറയുന്നുണ്ട്, എടുത്ത് പറയുന്നുണ്ട്, പട്ടിക്കുട്ടിയോ പൂച്ചക്കുട്ടിയോ കാണാതായാൽ പോലും നമ്മൾ തെരഞ്ഞു പോകും, അത്ര പോലും ഒരു സീരിയസ്നെസ് ഈ കേസിൽ എടുത്തിട്ടില്ല എന്ന് എടുത്തു പറഞ്ഞു ജുനൈദ്. ആയിട്ടും നമ്മൾ ഇത് കേൾക്കുന്ന ഓരോ മനുഷ്യർക്കും മനസ്സിലാവുന്ന കാര്യം അതാണ്. ഈ കേസിന് ഒരു രീതിയിലും പോലീസ് നല്ല പോലെ അന്വേഷിച്ചിട്ടില്ല.
ജുനൈദ് അതിൽ എടുത്ത് പറയുന്നുണ്ട് ഒരു പൗലോസിൻ്റെ കാര്യം, ഒരു പോലീസ് ഓഫീസർ, ഏ പുള്ളി ഇതിന് ഉത്തരം പറയേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇയാളാണ് ഈ കേസ് അന്വേഷിച്ചത്. അപ്പോൾ ഈ കേസ് അവർ വളരെ ലാഘവത്തോടു കൂടിയും അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് ക്ലോസ് ചെയ്തവർക്ക്, അവർക്കിത് അന്വേഷിക്കാൻ താല്പര്യമില്ലാത്ത പോലെ അവർ പെട്ടെന്ന് ക്ലോസ് ചെയ്തു. അതിനുള്ള കാരണങ്ങൾ ജുനൈദ് പറയുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ കൂടെ കണ്ടു നോക്കാം. ഓക്കെ,
പോലീസ് ഇങ്ങനെ ചെയ്തത് അറിയോ? അതും കൂടി നിങ്ങൾ അറിയണം. അതായത് അവർ ചെയ്യാതെ ചെയ്യാ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ അവിടെ, ഒറ്റ കാരണം. അതായത് അവർ ശമ്പളം മേടിക്കുന്ന, അവർ ജോലി ചെയ്യുന്ന സംഭവമൊക്കെ ഓക്കെ, അവര് ഇതൊരു മാഫിയാണ്. എനിക്ക് എറണാകുളം നന്നായിട്ട് അറിയാം. ഞാനവിടെ ഞാൻ പറഞ്ഞു, ഞാൻ സിനിമാ ഫീൽഡുമായിട്ട് ഞാൻ അവിടെ എറണാകുളം ഇവിടെയൊക്കെ കറങ്ങി ഒരുപാട് യൂബറും ഒക്കെ ഓടി നടന്ന ആളാണ്. അങ്കമാലി എനിക്ക് നന്നായിട്ട് അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ ഒരു കുട്ടീനെ ഇപ്പൊ നമുക്ക് ന്യൂസുകളിലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു, ഒരു കുട്ടീനെ കൊടുത്താൽ നാല് ലക്ഷം കിട്ടും, അഞ്ചു ലക്ഷം കിട്ടും എന്നൊക്കെ ഓരോരുത്തർ വീഡിയോയിലും ഇതിലൊക്കെ ഒരുപാട് ആരൊക്കെ കണ്ടുപിടിച്ചൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ കേ- കേട്ടിട്ടുണ്ട്. അപ്പോ ഒരു കുട്ടിക്ക് നാല് അഞ്ചു ലക്ഷം കിട്ടുന്നുണ്ടെങ്കിൽ ഈ പോലീസുകാർ അതിനേക്കാൾ കമ്മീഷൻ വാങ്ങിയിട്ടുണ്ടാവും. ഇല്ല, വാങ്ങിയെന്നല്ലേ പറയുന്നത്, വാങ്ങിയിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കൂല. കാരണം ഈ കുട്ടി, ഈ മാതാപിതാക്കൾ പറയാത്ത കാര്യം എഫ് ഐ ആറിൽ എഴുതിയിട്ട് എന്തിനാണ് അന്നത്തെ പോലീസുകാർ ആ കേസ് ഇത് ചെയ്തത്, ക്ലോസ് ചെയ്തത് എന്തിനാ? അതിനുത്തരം ബിജു പൗലോസിന് തരാനുണ്ടോ? ഡി വൈ എസ് പി ആണ്, ശരിയാണ്. നിങ്ങൾ ഇനി എത്ര കൊമ്പത്താളായാലും ചോദിക്കേണ്ടത് ഞങ്ങൾ ചോദിക്കും സാറേ. അതിന്റെ ഒരു നല്ലൊരു വിശദീകരണം നിങ്ങൾ തരണം. ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നിങ്ങളെ പലപ്പോഴും കാണാറുണ്ട് ഞങ്ങളെ ആളുകൾ കോടതിയിലും പ- പരിസരത്തും വെച്ചിട്ട്. അപ്പൊ സാറെന്താ പറയല്, തുമ്പില്ല, അത് അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നാ സാറ് പറഞ്ഞിട്ടുള്ളത്. സാറേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഞങ്ങൾ ചോദിക്കും, സാർ അത് പറയണം. അപ്പൊ പല ആളുകളും പറയുന്നുണ്ട്, സാറിനും പറയണ്ട, ഞങ്ങൾ നിയമപാലകരാണ്, പോലീസുകാർ. നിങ്ങളാ പണി ചെയ്യാത്തോണ്ടാ സാറേ സാധാരണക്കാരായ ഞങ്ങൾ ഇതിനിറങ്ങുന്നത്, ഞങ്ങൾ ഇറങ്ങേണ്ടി വന്നത്. നിങ്ങളാ പണി വൃത്തിക്ക് ചെയ്യാത്തോണ്ടാണ് ഞങ്ങള്. അതായത് നിങ്ങളതൊരു സിനിമാ നടന്റെ അല്ലെങ്കിൽ മറ്റുള്ളവന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ, മാധ്യമ ശ്രദ്ധ കിട്ടും നിങ്ങൾക്ക്, നിങ്ങളെ ഫോട്ടോ ഇങ്ങനെ അച്ചടിച്ച് വരും പത്രത്തിലും യൂട്യൂബിലും അവിടെയും ഇവിടെയൊക്കെ. അപ്പൊ നിങ്ങൾ അങ്ങനത്തെ ആദ്യമായിട്ട് ഇറങ്ങും. ഇതിപ്പോ എന്താ ഒരു കൂലിപ്പണിക്ക് പോണ ഒരു ചങ്ങായി. സാറേ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ സാറേ. അത് ചോദ്യങ്ങളൊക്കെ ഒരു ഇരുപതാം തീയതിക്ക് ശേഷം സാറിന് സാറിന് മനസ്സിലാവും. ചോദ്യങ്ങൾ അങ്ങനെ ചോദ്യങ്ങളായിരിക്കും വരാൻ പോണത് ഇരുപതാം തീയതിക്ക് ശേഷം കേട്ടോ. അതപ്പോ സാറിന് മനസ്സിലാവും. ഇവിടെ ഇരുന്ന് ഞങ്ങളിതൊക്കെ ചെയ്യണേ, ഞങ്ങൾ നാട്ടിലായാലും അഡ്വക്കേറ്റുമാരായാലും ഇവരൊക്കെ ഞങ്ങളൊക്കെ ഇതിന്റെ പിന്നിൽ ഒരു ശക്തി കേരളം മുഴുവനുണ്ട് സാറേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സാറ് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. ഈ വീഡിയോയിൽ കാണുന്നത് സാറിനറിയോ? ഈ വീഡിയോയിൽ സാറ് നോക്കിയാലറിയാം, ഏ- ഏതൊരു പൊട്ടനറിയാം ആ വീഡിയോ നോക്ക് ദിയ ഫാത്തിമയാണോ അല്ലേന്ന്. അവര് എ- എ- അതായത് ഈ കുട്ടിന്റെ മാതാപിതാക്കൾ പറയാത്തൊരു കാര്യം പറഞ്ഞിട്ട് ആ കേസ് പെട്ടെന്ന് കോടതിയിലെത്തി കേസ് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കോടതി മാതാപിതാക്കളെ കോടതി വിളിച്ചു വരുത്തിയിട്ട് വക്കീൽ മുഖാന്തരം വിളിച്ചു വരുത്തി നോക്കുമ്പോ ഇവർ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല പറഞ്ഞു. അങ്ങനെ അയാൾക്ക് രൂക്ഷ വി- വിമർശനം, കേ- ക- ഹൈക്കോടതി കോടതിയുടെ രൂക്ഷ വിമർശനം നേരിട്ട ഒരു വ്യക്തിയും കൂടെയാണ് ഏഹ് ഇത് കേസ് അന്വേഷിച്ചിരുന്ന സി എ അന്നത്തെ.
അപ്പൊ ഇയാൾ ഇത് ആർക്ക് വേണ്ടി ചെയ്തു? എന്തായാലും അയാൾ പെട്ടെന്ന് തൊപ്പി മടക്കി വീട്ടിൽ പോയി കടന്നുറങ്ങാനല്ല ഇത് ചെയ്തത്. ഇത് മാഫിയകളാണ്, ഇതിന്റെ പിന്നിൽ മാഫിയകൾ. എനിക്കിത് നന്നായിട്ട് അറിയാം. ഞാൻ എന്നോ മുന്നേ ഒരുപാട് കാലം മുന്നേ ഇത് മുന്നിട്ട് ഇറങ്ങണം എന്നൊക്കെ പറയണം എന്നൊക്കെ വിചാരിച്ചപ്പോഴും പഴപ്പ് എന്നോട് പറയും എല്ലാവരും, ഇതിനൊന്നും ഇപ്പൊ ഇറങ്ങണ്ട, ഇതൊക്കെ ഒരു മാഫിയകളാണ്, നീ പെടും. പോലീസുകാർ എല്ലാവരും ഞാൻ പറയില്ല, നല്ല നല്ല പോലീസുകാർ എനിക്കുണ്ട് സുഹൃത്തുക്കളായിട്ട്, നല്ല അന്തസ്സുള്ള പോലീസുകാരുണ്ട്. ഒന്ന് മതിയല്ലോ സാറേ, ഒന്ന് മതിയല്ലോ വിലങ്ങനത്തിയില്. അപ്പോ ഈ പോലീസ് എന്തിനാണ്? അതൊരു ചോദ്യ ചിഹ്നമാണ്. അതിൽ ഈ സാറന്മാരെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിക്കും. അങ്കമാലിയിലെ അന്ന് ഈ കേസ് അന്വേഷിച്ചിരുന്ന സാറുമാരെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിക്കും. നമ്മുടെ കേരളക്കാര്, കേരളത്തിലെ ജനങ്ങൾ പറയിപ്പിക്കും. അപ്പോ ഇത്ര നല്ലൊരു എവിഡൻസ് കയ്യിൽ കിട്ടിയിട്ട് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ട് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ട് ഇവർക്ക് ഈ കേസ് ഇവര് ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് അവസാനിക്കുകയാണ് ചെയ്തത്. അത് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാന്നറിയോ? നിങ്ങൾക്ക് ഒരു ഒരു ഇത്തിരി ഇതുണ്ടെങ്കിൽ, കാരണം എന്നെ കൊണ്ട് കഴിയണ കാര്യം ഞാൻ പറയാം. ഇന്നാണ് ഞാൻ ആ വീഡിയോ കിട്ടുന്നെങ്കിൽ ഞാൻ സ്പോട്ടിൽ പോയി അങ്കമാലി എനിക്ക് അയാളെ കണ്ടെത്താൻ എനിക്ക് കഴിയായിരുന്നു. എന്നിട്ടാണ് നമ്മളെ പോലീസിന് കഴിയാ കഴിയാത്തത്. അയാൾ എന്തുകൊണ്ട് പിടിച്ചില്ല അയാളെ? അയാളെ വീഡിയോയിലെ അയാളെ ഫോട്ടോ, അയാളെ വീഡിയോ കറക്റ്റ് കാണുന്നുണ്ടല്ലോ. ആ കടക്കാർക്ക് അവരെ അറിയായിരിക്കും. അയാളെ വേഷം നോക്ക് നിങ്ങള്, അയാളെ തുണി നോക്ക്. അയാൾ ആ നാട്ടുകാരനാണ്, അല്ലെങ്കിൽ ആ പരിസരത്തുള്ള ആളാണ്, എപ്പോഴും അവിടെ വരുന്ന ആളാണ് അയാള്. നിങ്ങൾ അന്വേഷിച്ചോ? നിങ്ങൾ അയാളെ കണ്ടുപിടിച്ചോ? നിങ്ങൾക്ക് ധൃതിയായിരുന്നേ ഈ കേസ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ധൃതി. അപ്പൊ ഞങ്ങൾ ഇരുപതാം തീയതി ഒരു ഇരുപതാം തീയതി നിങ്ങൾ അതിന് സമാധാനം പറയേണ്ടി വരും. അത് ഞങ്ങൾ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. നിങ്ങൾക്ക് ഇപ്പോഴും ഇരിട്ടിയിൽ സ്റ്റേഷനിൽ പോകുമ്പോ കേസ് നടക്കുന്നുണ്ട്. ഒരു ബലൂൺ വെക്കുന്ന കുട്ടീനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു. അപ്പൊ സാറന്മാര് പറയുന്നത് എന്താ? അയ്യോ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, എല്ലാം അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ആ പാവപ്പെട്ട മാതാപിതാക്കൾ വിചാരിക്കും അവിടെ നല്ല പോലീസുകാരുണ്ട് കേട്ടോ, ഇവരെ നല്ല സപ്പോർട്ട് ചെയ്യണം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഏമ്മമാരെ കുറിച്ച് വേറെ കുറച്ച് ഏമ്മമാരെ കുറിച്ചാ പറയുന്നത്. അപ്പൊ ഓക്കെ എന്ന് പറയും പോലീ. അപ്പൊ പിന്നെയും പോകും ഇവര് ഇത് പറയും, ആദ്യം ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഞാൻ അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പത്ത് കൊല്ലായി ചങ്ങായിമാരെ. ഒരു ചെറിയൊരു കുഞ്ഞിനെ നിങ്ങൾക്ക് വേണം വിചാരിച്ച് നിങ്ങൾ കണ്ടെത്താൻ പറ്റും, പക്ഷെ നിങ്ങൾക്ക് അത് വേണ്ട. അതിന്റെ പിന്നിൽ കറുത്ത കൈകളുണ്ട്. കാലം കണക്ക് ചോദിക്കാതെ അതാരായാലും ശരി, അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനാണോ അല്ലെങ്കിലും അതാരായാലും ശരി, കാലം കണക്ക് ചോദിക്കാതെ നിങ്ങളൊന്നും വെറുതെ ഈ ലോകത്ത് നിങ്ങൾ പോവില്ല, അനുഭവിച്ചേ പോവുള്ളൂ. ഒരമ്മന്റെ കണ്ണീരിന്റെ വില എന്താന്ന് നിങ്ങൾക്ക് അറിയില്ലേ? അത് നന്നായി അറിയുന്നവനാണ്. കാരണം ഈ കേസിലേക്ക് ഒരു ഒരു രൂപ പോലും വാങ്ങാതെ ഈ കേസ് നടത്താനും ഈ കേസിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അരുൺ സാറ്, അരുൺ സാറ് വരാൻ കാരണം എന്താ അറിയോ? ഞാൻ അരുൺ സാറിനോട് ചോദിച്ചു, സാറേ സാർ എന്താണ് ഇങ്ങനെ വരാൻ കാരണം, ഇങ്ങനെ ഒരു ഇത്, ഞാൻ എനിക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കുഞ്ഞുങ്ങൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര സങ്കടം ഒരു കുഞ്ഞ് മരിക്കുക അല്ലെ അങ്ങനെയുള്ള ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് വരും, അത്രയ്ക്ക് ഇഷ്ടമാണ് കുഞ്ഞുങ്ങളെ. അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചു, സാറിന് കുഞ്ഞുങ്ങളെ ഇഷ്ടമാണോ അതുകൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോ സാർ എന്നോട് പറഞ്ഞു, അല്ല, ഈ വാർത്ത കേട്ടിട്ട് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു അദ്ദേഹം ഹൈക്കോടതി വക്കീലാണ് കേട്ടോ. അപ്പൊ എന്റെ അമ്മ പറഞ്ഞു, ഈ വാർത്ത കണ്ടിട്ട് അമ്മ എന്നോട് പറഞ്ഞു, മോൻ ഈ കേസ് വാദിക്കണം, അതിന് കാശൊന്നും വാങ്ങരുത്, അത് അമ്മന്റെ റിക്വസ്റ്റാ. ആ മകന് അമ്മ കൊടുക്കുന്ന, ജീവിതത്തിൽ ആദ്യമായിട്ട് അമ്മ കൊടുക്കുന്ന ഒരു കേസാണത്, ഏൽപ്പിച്ച കേസാണത്. അദ്ദേഹം മരണം വരെ എത്ര സമയമായാലും എനിക്ക് പണം വേണ്ട, ഒന്നും വേണ്ട, പബ്ലിസിറ്റി വേണ്ട. ഞാൻ സാറിനോട് പറഞ്ഞു, ഞാൻ അത്ര സംസാരിക്കായിരുന്നു സാറായിട്ട്. സാറായിട്ട് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു, സാറേ വാ, ഒന്ന് വാ, ഞാനും അങ്ങനെ വരാത്ത ആളാണ്, സാറൊന്ന് വാ സംസാരിക്കാം. പിന്നെ ഇതല്ല, ഇനി ഇത് എന്ത് വേണോ ഞാൻ തരാം, പക്ഷെ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് പറയേണ്ട ആവശ്യമോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അത്രയും നല്ലവനായ ഒരു വ്യക്തി അരുൺ സാറേ.
ഇത് എല്ലാവരും കണ്ടല്ലോ എന്താണ് ജുനൈദ് പറഞ്ഞതെന്ന്. അതായത് അന്ന് കേസ് അന്വേഷിച്ച ബിജു പൗലോസ് എന്ന് പറഞ്ഞ ഡി വൈ എസ് പി ആയിട്ടുള്ള ഒരാൾ, അയാൾ ഈ കേസ് തേച്ച് മാച്ച് കളഞ്ഞു തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു. അതിൻ്റെ പിന്നിലുള്ള പോലീസ്, പുള്ളിയും പുള്ളിയുടെ ആരാച്ചാൽ അവരും കൂടെയുള്ള പോലീസുകാർ. ഓക്കെ, അപ്പോൾ ഈ കേസ് എന്തിന് തേച്ച് മാച്ച് കളഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ വലിയൊരു മാഫിയ തന്നെ ഉണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്ക് പോലും മനസ്സിലാവുന്നുണ്ട്. കാരണം പണം ഇടപാട് തന്നെയാണ്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയാൽ അഞ്ച് ലക്ഷം നാല് ലക്ഷം വേണ്ടി വന്നാൽ അതിനപ്പുറം പൈസ കിട്ടും. പല രീതിയിലുള്ള മാഫിയ, അതിൻ്റെ പിന്നിലുള്ള ഒരുപാട് ഒരുപാട് വലിയ സംഘടനകൾ ഒക്കെ ഉണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഏകദേശം നമുക്കത് ഊഹിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യം അതാണ്. അപ്പോൾ ജുനൈദ് പറഞ്ഞ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഏകദേശം അത് കറക്റ്റായിട്ടുള്ളൊരു പോയിൻ്റാണ്. അപ്പം പുള്ളി ഇത് വളരെ ലാഘവത്തോടു കൂടി എടുത്തു ഈ കാര്യം, കേസ് പെട്ടെന്ന് ക്ലോസ് ചെയ്തു. ദിയ ഫാത്തിമയുടെ ഉമ്മയും വാപ്പയും ഇത് കുട്ടിയല്ല, തൻ്റെ കുട്ടിയല്ല എന്ന് കണ്ടു ബോധിച്ചു എന്ന് കോടതിക്ക് എഴുതി കൊടുത്തു. ഓക്കെ, അവസാനം കോടതി വിളിപ്പിച്ചപ്പോൾ ഇവർ കോടതിയോട് പറഞ്ഞു ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല. അന്ന് കോടതി ഇയാൾക്ക് താക്കീത് കൊടുത്തു. കോടതി താക്കീതല്ല കൊടുക്കേണ്ടത്, ശിക്ഷയാണ് കൊടുക്കേണ്ടത് സത്യം പറഞ്ഞാൽ. കാരണം ഇതൊരു ചെറിയൊരു കാര്യമല്ല. ഒരു കുട്ടി ഇങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞ്, ഒരു കുട്ടിയുടെ പേരിൽ ഒരു കള്ളത്തരം പറഞ്ഞ് ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കി ഇങ്ങനെ ഒരു കേസ് ക്ലോസ് ചെയ്ത് ഇയാൾക്ക് വെറുതെ സത്യം പറഞ്ഞ കോടതി അതല്ല ചെയ്യേണ്ടത്. എൻ്റെ എൻ്റെ അഭിപ്രായമായിട്ട് പറയണം. കാണുന്ന ഏതൊരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്നൊരു വിഷമം എന്ന് ആലോചിച്ച് നോക്കി. മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കാം, ജീവിച്ചിരിക്കുന്ന ഒരാളെ കാണാനില്ല, അതൊരു കുട്ടിയെ, ആ കുട്ടിയെ അന്വേഷിക്കുന്ന, വർഷങ്ങളായിട്ട് അന്വേഷിക്കുന്ന ഒരു മാതാവും പിതാവും കുടുംബവും, ഇവരോട് ഇവരുടെ മുന്നിൽ എനിക്ക് എന്താണ് പറയാനുള്ളത്? ഞാൻ ആ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യമായിട്ട് ചിന്തിക്കുന്നത്. കാലം തെളിയിക്കുന്ന ജുനൈദ് പറഞ്ഞ സത്യമാണ്. കാലം തെളിയിച്ചിരിക്കണം. ആ ഉമ്മയുടെ കണ്ണീരിന് നിങ്ങൾ മറുപടി പറഞ്ഞേ മതിയാവും. കാരണം അത് നിങ്ങളെ മുന്നിൽ കൂടെ നിങ്ങൾക്ക് ഈസിയായിട്ട് കണ്ടെത്തി കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആ കേസ് നിങ്ങൾക്ക് ആ കുട്ടിയെ കണ്ടെത്തി അവരെ കയ്യിൽ ഏൽപ്പിക്കാമായിരുന്നു. പക്ഷെ ചെയ്തില്ല, അറിഞ്ഞുകൊണ്ട് ചെയ്തില്ല, കഴിയാത്തോണ്ടല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യാതിരുന്നതാണ്. അത് വ്യക്തമായിട്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. ജുനൈദ് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇത്രത്തോളം നമ്മൾ ഈ വാർത്തയും കാര്യങ്ങളൊക്കെ കാണുന്നതല്ലേ, നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട്. പക്ഷെ നിങ്ങളത് എന്താ പറയുക, എന്തിൻ്റെ പേരിലായാലും ഞാൻ ആലോചിക്കുന്നതല്ല, നിങ്ങൾക്കും ഇല്ലേ കുടുംബവും കുട്ടികളൊക്കെ? എല്ലാവരും കുടുംബവും കുട്ടികളുണ്ട്. വീട്ടിലെ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, പെങ്ങന്മാരുണ്ട്, മക്കളുണ്ട്. ഈ മക്കളാരെങ്കിലും കാണാതായുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതുപോലെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒരു കുട്ടീനെ കാണാതായ ആ കുട്ടിയുടെ ഉമ്മ എത്രത്തോളം മാനസികമായിട്ട് വേദന അനുഭവിക്കുന്നു നിങ്ങൾ ചിന്തിച്ചു നോക്കും. ഇതിന് മറുപടി പറഞ്ഞേ മതിയാവും ജുനൈദ്. ഇത് പറഞ്ഞ കാര്യം പോയിന്റാണ്. പോലീസ് ആരായാലും ഇതിന് ഉത്തരം പറഞ്ഞേ മതിയാവും. അവർക്കിതിന് എന്തോ ഡേറ്റ് പറയുന്നുണ്ട്, ഇരുപതാം തീയതി പറയേണ്ടി വരും എന്നൊക്കെ. എന്താണ് ഇരുപതാം തീയതി ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കേസും കാര്യങ്ങളും നടക്കുന്നുണ്ടാവുമോ? എന്തായാലും ഇതിൻ്റെ കാര്യങ്ങൾ ഇതിന് ഉത്തരം നൽകിയേ മതിയാവൂ. ഇതൊരു നിസ്സാര കാര്യമല്ല. ആ കുട്ടിയെ കണ്ടെത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇതിന് മുമ്പ് ഒരു കാക്ക സംസാരിച്ചത് ഞാൻ വീഡിയോ ചെയ്തു. ആ കാക്ക പറഞ്ഞു പോലീസുകാരെ അന്വേഷിക്കുന്നു. പോലീസുകാരെ അന്വേഷണം നമ്മൾ കണ്ടതാണല്ലോ. പോലീസുകാരെ അന്വേഷിക്കാനല്ല, അവർക്ക് ഈ കേസ് ക്ലോസ് ചെയ്യണം. അതാണ് ഇതിൻ്റെ ഉദ്ദേശം മെയിനായിട്ട്. ഇത് അന്വേഷിക്കണം എന്ന് യാതൊരു ഉദ്ദേശവുമില്ല. പോലീസിൻ്റെ അടുത്ത് കുടുംബം എന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയണ കാരണങ്ങൾ എന്താ? അന്വേഷിക്കുന്നുണ്ട്, തുമ്പില്ല, അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളത് വർഷങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുക. എട്ട് വർഷം കഴിഞ്ഞു, ഇനി എന്ന് കിട്ടാനാണ്? ഒരു പ്രതീക്ഷ പോയിട്ട് ഒന്നും കൊടുക്കുന്നില്ലല്ലോ. ഇവർ അന്വേഷിക്കുന്നില്ല, സത്യം പറഞ്ഞാൽ അന്വേഷിക്കുന്നില്ല. ഒരു സെലിബ്രിറ്റിൻ്റെയോ അല്ലെങ്കിൽ പോപ്പുലറായിട്ടുള്ള ഒരാളുടെയൊക്കെ മക്കളാണ് മിസ്സാവുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് രണ്ട് ദിവസത്തിനകത്തോ ഒരാഴ്ചക്കകത്തൊക്കെ നിങ്ങൾ സെറ്റാക്കി കൊടുക്കും, എങ്ങനെ കൺ കണ്ടുപിടിച്ച് കൊടുക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു പാവപ്പെട്ട ഒരു കൂലിപ്പണിക്കാരൻ്റെ കുട്ടീനെ കാണാതായാൽ അത് ഭയങ്കര നിസ്സാരമായിട്ട് കാണാം, അല്ലേ? അതാണ് അതാണ് ആ ഡിഫറൻസ്. വളരെ വളരെയധികം ഞാൻ പറയട്ടെ, മരിച്ചുപോയ ആൾക്കാരെ കാര്യമല്ല നമ്മൾ സത്യത്തിൽ ചർച്ച ചെയ്യേണ്ടത്. ഈ വിഷയങ്ങളാണ്. ഈ വിഷയത്തിന് പരിഹാരമാണ് കണ്ടെത്തേണ്ടത്. ഇത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമായിട്ട് നമ്മൾ ഏറ്റെടുക്കണം. ഞാൻ അതേ പറയുള്ളൂ. കാരണം നാളെ ഇത് നമ്മളെ കുടുംബത്തിൽ ആർക്കെങ്കിലും സംഭവിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾക്കും ഇല്ലേ, ഈ കാണുന്ന എല്ലാവർക്കും ഇല്ലേ മക്കളും കുട്ടികളും പേരക്കുട്ടികളൊക്കെ? അതിൽ ഒരാൾക്ക് സംഭവിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? നമ്മൾ കുട്ടി മരിച്ചു പോയാൽ, ആരെങ്കിലും മരിച്ചു പോയാൽ നമുക്ക് ആ വേദന കുറച്ച് കാലം ഉണ്ടാവും, നമ്മളത് മറക്കും. പക്ഷെ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി കാണാതായി കഴിഞ്ഞാൽ ഒരിക്കലും മറക്കൂല. അത് ഒരിക്കലും മറക്കാൻ പറ്റുന്ന സംഭവമല്ല. ആ പ്രതീക്ഷ നമ്മുടെ ഉള്ളിൽ എന്നും ഉണ്ടാവും. ആ കുട്ടിയെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കും, അല്ല ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കും, ഉറപ്പായിട്ടും അന്വേഷിക്കും. അതൊരു ഇതല്ല ഞാൻ പറഞ്ഞത്, ഒരു ഒരു മിത്തല്ല, ഉള്ള റിയാലിറ്റിയാണ് പറയുന്നത്. ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, എനിക്കിത് ഭയങ്കര വിഷമമുണ്ട്. ഇത് ഇത് ഭയങ്കര, ഞാൻ പല വീഡിയോസും ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ദിയ ഫാത്തിമയുടെ കേസ്, ആ കുട്ടിയുടെ ഉമ്മാടെ വിഷമം, ഒരു കുട്ടീനെ കാണാതായ ഉമ്മാടെ വിഷമം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ ഇത് കാണുന്ന പല ആൾക്കാർക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് എൻ്റെ എൻ്റെ വിശ്വാസം. ഈ വിഷയം വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണണം. എനിക്ക് പറയാനുള്ളത് ജുനൈദിൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് എല്ലാവരും നിൽക്കണം എന്നാണ്. ജു ജുനൈദ് മാക്സിമം ജുനൈദിനെ സപ്പോർട്ട് ചെയ്യുക ഈ കാര്യത്തിന്, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്. നിങ്ങൾക്ക് ചെയ്യാവും, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ ജുനൈദിനെ സപ്പോർട്ട് ചെയ്ത് ജുനൈദിൻ്റെ കൂടെ നിൽക്കുക എന്ന സംഭവമാണ്. അഡ്വക്കേറ്റ് അരുണിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ വ്യക്തി ഒരു രൂപ പോലും മേടിക്കാതെ ഈ കേസിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട ആളാണ്. ആ വ്യക്തിയുടെ അമ്മ പറഞ്ഞിട്ട്, കാരണം അതൊരു അമ്മയാണ്, ആ അമ്മയ്ക്ക് മനസ്സിലാവും മറ്റൊരു അമ്മയുടെ വേദന. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന പല അമ്മമാർക്കും മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളെ മക്കൾ ചെറുതായാലും വലുതായാലും എല്ലാവർക്കും മക്കൾ ഒരുപോലെ തന്നെയാണ്, വലുത് ചെറുതൊന്നൊന്നുമില്ല. അപ്പോൾ ഇതൊരു ആ കുട്ടിയെ കണ്ടെത്തേണ്ട കേരളത്തിലെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് സത്യത്തിൽ ആ കുട്ടിയെ കണ്ടെത്തി കൊടുക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളതിന് വേണ്ടി ഏതെങ്കിലും രീതിയിൽ നമ്മൾ ശ്രമിക്കണം. കാരണം അതൊരു വല്ലാത്തൊരു സങ്കടപ്പെടുന്ന, കാരണം ആ കുട്ടി കൺമുന്നിലുണ്ടായിട്ട് പോലും ആ കുട്ടിയെ കണ്ടെത്തി കൊടുക്കാൻ പറ്റിയില്ല. പറ്റിയില്ല എന്ന് പറയാൻ പറ്റില്ല, കണ്ടെത്തി കൊടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, അതാണ് സത്യം. വളരെ ലജ്ജാ ലജ്ജാവഹം തന്നെയാണ് പോലീസിൻ്റെ കാര്യം, വളരെ ലജ്ജാവഹം. നമുക്ക് നിയമപാലകരെ, നമ്മളെ സംരക്ഷിക്കുന്നവർ, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാർ, ജനങ്ങളെ പൈസ വാങ്ങി നമ്മുടെ ടാക്സ് കൊണ്ടാണ് ഇവർക്കുള്ള സാലറി പോലും കൊടുക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ആളുകൾ, നമ്മളെ സംരക്ഷിക്കേണ്ട ആളുകൾ നമുക്ക് വേണ്ടി ഒന്നും ചെയ്തു തരുന്നില്ല. മീൻസ് ഇതുപോലെ ഇതുപോലത്തെ ഓരോ കാര്യങ്ങൾ നിസ്സാരമായിട്ട് കാണുക, എഴുതി തള്ളുക, അത് എന്തിൻ്റെ പേരിലായാലും വളരെ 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 തെറ്റാണ്. മോശം എന്നല്ല, തെറ്റാണ് ആ ചെയ്യുന്നത്. അതും ഒരു കുറ്റം തന്നെയാണ്. ഓക്കെ, അപ്പം ഇതിനുള്ള ഉത്തരം പോലീസ് കൊടുക്കണം. ഈ കുട്ടിക്ക്, ഈ കുട്ടിയുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾ പറഞ്ഞ് ക്ലോസ് ചെയ്തു എന്നുള്ളത്. ഇവർ പറയാത്ത കാര്യം പറഞ്ഞ് നിങ്ങൾ എന്ത് കൊണ്ട് ക്ലോസ് ചെയ്തു? കറക്റ്റായിട്ട് ആ കുട്ടിയാണെന്നുള്ളത് എല്ലാവരും നൂറ് ശതമാനം ഉറപ്പിച്ച കാര്യമാണ്, കുട്ടിയുടെ വീട്ടുകാരുൾപ്പെടെ. പിന്നെ എന്തിനിത് ക്ലോസ് ചെയ്തു എന്നുള്ള ഉത്തരം കൊടുക്കേണ്ടതാണ് അന്ന് അന്വേഷിച്ച പോലീസാണെങ്കിലും അന്നത്തെ ആരാണെങ്കിലും. ഇത് ചെറിയ കാര്യമല്ല, സമാധാനം പറഞ്ഞേ മതിയാവും. കാരണം ചെയ്തതൊരു തെറ്റ് തന്നെയാണ്, വലിയൊരു തെറ്റ് തന്നെയാണ്. അപ്പോൾ ജുനൈദ് പറഞ്ഞ കാര്യം കാലം തെളിയിച്ചിരിക്കും. അതായത് ഇത് അനുഭവിച്ചിട്ടേ പോവുള്ളൂ, ഈ ചെയ്ത കാര്യത്തിന് അനുഭവിച്ചിട്ടേ പോവുള്ളൂ ആരാണെങ്കിലും. പിന്നെ മാഫിയ ഉണ്ടെങ്കിൽ, അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ വേറെ. ഓക്കെ, കാരണം ഇതൊരു വലിയൊരു തെറ്റാണ്, ചെറിയ കാര്യമല്ല, ഇതൊരു വലിയൊരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ആ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പോലീസിൻ്റെ ഭാഗത്ത് സപ്പോർട്ടില്ല. വ്ളോഗേഴ്സ് ആണെങ്കിലോ യൂട്യൂബേഴ്സ് ആണെങ്കിലോ അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾ ഇറങ്ങി പുറപ്പെട്ടിട്ടോ നമ്മുടെ ഒരു അല്ലെങ്കിൽ മീഡിയ, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും തെളിഞ്ഞിട്ടുണ്ട്. പല കേസുകളും പോലീസിൻ്റെ പോലീസിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പല ആൾ മീഡിയ വഴിയും അതുപോലെ വ്ളോഗേഴ്സ് വഴിയും അതുപോലെ ജനങ്ങൾ വഴിയൊക്കെ സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ ഈ കേസിലും അങ്ങനെ തന്നെ ഉണ്ടാവുമെന്നാണ്. ഉണ്ടാവണം. ആ കുട്ടിയെ കിട്ടണം. ആ കുട്ടിയെ എങ്ങനെയെങ്കിലും കിട്ടിയ ഉമ്മയുടെ കൈ കൊടുക്കണം. സത്യമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കേണ്ട, നിങ്ങൾ സ്വന്തം അമ്മയുടെ മുഖം ഒന്ന് ഓർത്താൽ മതി. മറ്റൊന്നും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അമ്മയുടെ മുഖം ഒന്ന് ഓർത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം കുട്ടിയുടെ മുഖം ഒന്ന് ഓർത്താൽ മതി. വേറെ ഒന്നും വേണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ഓക്കെ, അപ്പോൾ ജുനൈദിനോട് പറയാനുള്ള കാര്യം, ഫുൾ സപ്പോർട്ടാണ് ജുനൈദിന്. All the best. Junaid ഒരു കാര്യത്തിനും ഒറ്റപ്പെട്ടിട്ടല്ല, ഫുൾ സപ്പോർട്ട് കേരളം മൊത്തം ഉണ്ടാവും, ഞാനും ഉണ്ടാവും, ഞാൻ ഞാൻ ആദ്യം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ കാണാം. ബൈ.